ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ കേട്ടോ, വലിയ മകൾ പുത്രി വലിയ പുത്രി നമ്മുടെ പാറുമണീനെ അങ്കലവാടിക്ക് കൊണ്ടാക്കുന്നതിൻ്റെ കുറച്ച് video കാര്യങ്ങളൊക്കെ കേട്ടോ കൂട്ടുകാരെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഒരു അങ്കമട്ടാണ് ഈ അങ്കലവാടിക്ക് കൊണ്ടാക്കുക എന്നുള്ളത്. നേരെ വിളിച്ചാൽ നീച്ചാൽ പറയും ഞാൻ അങ്കലവാടിക്ക് പോകില്ല അമ്മ, അങ്കലവാടിക്ക് പോകില്ല എന്ന്. എന്നാൽ പിന്നെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ അതാണ് കേട്ടോ മാറ്റിയിട്ട് ഒറ്റ എടുത്തുകൊണ്ടുപോകലാണ് അങ്കലവാടിക്ക് എന്നൊക്കെ പറഞ്ഞ് വേറെ എങ്ങോട്ടേലും പോവുകയാണ് പറഞ്ഞിട്ട് കൊണ്ടുപോകും. എന്നിട്ട് നേരെ കൊണ്ട് അങ്കലവാടിയിലാക്കലാണ് പരിപാടി കേട്ടോ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര ഉഷാറാട്ടോ ആൾ അങ്കലവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഉഷാറാണ്. അപ്പോൾ ദേവുട്ടനെ ഉറക്കിയതിന് ശേഷമാണ് ഞങ്ങളുടെ അങ്കം വെട്ട്. കാരണം മൂന്നാളൊക്കെ കൊണ്ട് അങ്കം വെട്ടുമ്പോൾ ഒരു അങ്കം വെട്ടൽ തന്നെയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവളാണെങ്കിൽ ഭയങ്കര തെറ്റണും പിണങ്ങത്തിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ പാറുവിനെ ഒരുക്കാൻ നിന്നപ്പോൾ ചാരു എന്താ ചെയ്യുന്നത്, പാറുവിൻ്റെ മുടി കൊണ്ടെടുത്താണ് വലിച്ചെറിഞ്ഞു. പിന്നെ ചീർപ്പ് എറിഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ ചീർപ്പൊക്കെ കിട്ടി കൊടുത്ത് അവിടെ എവിടെയും കൊണ്ടുവയ്ക്കും. അതിൻ്റെ ഇടയിൽ കൺമഷിന്ന് തോണ്ടിയിട്ട് ചുമരുമ്മ വരയ്ക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റിങ് നടത്താൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പം അത് വാങ്ങി വെച്ചപ്പോൾ അതിനുള്ള കുറുമ്പ്. പിന്നെ അങ്ങനെ ആകെ കുറുമ്പോട് കുറുമ്പാണ്. അതിൻ്റെ ഇടയിൽ ചാരുവിന് ഒരു മുത്ത് കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുഞ്ഞാപ്പി കമ്മൽ. അപ്പം അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മിനിഞ്ഞാ ഇപ്പോൾ രണ്ട് ദിവസം മുന്നായിട്ട് അഖണ്ഡനാമം ഉണ്ടായിരുന്നു പുന്നപ്പാല. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കി ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ. എത്ര കെട്ടിയാലും തുരുമ്പൻ തല പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടത് അപ്പം തന്നെ ഊരണ സ്വഭാവമുള്ള മക്കളാണ് എൻ്റെ രണ്ട് പെൺകുട്ടികളും. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പിന്നെ ഏതായാലും മുടി കെട്ടും. എന്നോട് അമ്മ മുടി കെട്ടണ്ട കേട്ടോ, മുടി കെട്ടണ്ട കേട്ടോ പറയും. ഇവളെ മുടി വളരാത്തൊരു മുടിയാണ് കേട്ടോ, ആ ഒരു ടൈപ്പ് മുടിയാണ്. അപ്പം അതിൽ നോക്കിയപ്പോൾ മുടി മണ്ണ് കാണാനില്ല. അപ്പോൾ ചാരു എടുത്താണ്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞതാണ്. അപ്പോൾ മറ്റോളൊരു മണ്ണെടുത്തിട്ടുണ്ട് ചാരു, അപ്പോൾ അത് കെട്ടണം. അപ്പോൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ എന്നാൽ അത് വേണ്ട അമ്മ, അത് ഓക്ക് കൊടുത്തോളാം. ചില സമയത്തൊക്കെ ഭയങ്കര ഡീസൻ്റ് ആട്ടോ ഓള്, ചില സമയത്ത് വളരെയധികം ഡീസൻറ്റ് കുറവാണ് പാറു. ഇന്നിപ്പോൾ ഏതായാലും ചാരുവിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാരു അതുകൊണ്ട് കടിക്കുകയാണ് അമ്മ, വൃത്തികേടാക്കുകയാണെന്നൊക്കെ ഓരോന്നൊക്കെ പറയാം കേട്ടോ. ചാരു അടങ്ങിയിരിക്കുക, ഏതായാലും അത് എടുക്കാത്ത മണ്ണാണ്, എന്നാലും ഏത് മണ്ണാണെങ്കിലും ഒക്കെ കണക്കാണ്. ഓക്ക് പിന്നെ എന്ത് കിട്ടിയാലും വായിക്കാണ് ചാരുവിന്. അപ്പോൾ അതാ കണ്ടോ അതിനോടുള്ളൊരു അങ്കം വെട്ട് കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ അങ്ങനെ എൻ്റെ ചാരുവിൻ്റെ പാറുവിൻ്റെ മുടികെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വിളക്കഞ്ഞി പൊട്ടും കാര്യങ്ങളും ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനിടയിൽ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചാരു ഇനി എന്തെങ്കിലും പറഞ്ഞാൽ പറയും കുപ്പായം ഊരിയിടാണ്. ഞാൻ പറഞ്ഞത് നോക്കാം, നല്ല ഉടുപ്പാണ്, നല്ല ഭംഗിയുള്ള ഉടുപ്പ്, ചേച്ചിക്ക് കണ്ടോ നല്ല ഉടുപ്പ്, അതേപോലെ ചാരുവിന് നല്ല ഉടുപ്പാണ് പറയും. എനിക്കിത് വേണ്ട വേറെ കുറേ ഉണ്ട് കേട്ടോ ഇടാൻ ഡ്രസ്സുകൾ ഒന്നോ എന്നാലോ കൂടുതൽ ഉള്ള ഉള്ളതുകൊണ്ടായിരിക്കും ഈ കുട്ടികൾക്ക് മേത്തൊരു ഡ്രസ്സും ഉണ്ടാവില്ല കേട്ടോ എപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ മക്കളെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടൊരു video കാര്യങ്ങളൊന്നും ചെയ്യാത്ത കൂട്ടുകാരേ.
അപ്പോൾ ഒരു അങ്കംവെട്ട് കഴിയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കണ്ണ് എഴുതി പൊട്ട് തൊട്ട് ഒരു പൊട്ടൊക്കെ വെച്ച് ഇതാക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മറ്റുള്ള ടാറ്റു കൊടുക്കാനാണ്. അപ്പം പാറുവിനോട് പറഞ്ഞിട്ടേ മാറ്റി ഒരുങ്ങിയിട്ട് ജൈന് മുന്നിൽ പോയിട്ട് ടാറ്റു കൊടുക്കൊണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഇപ്പോൾ ഇരുന്നാൽ ഫോണിൽ നോക്കി ടാറ്റ തരികട്ടോ പരിപാടി. അവിടെ ഭയങ്കര ടാറ്റ ഉമ്മയൊക്കെ തരുന്നുണ്ട് കേസ് നിങ്ങൾക്ക്. അപ്പോഴത്തെ പരിപാടി ഞാൻ കുറച്ചങ്ങോട്ട് സ്പീഡാക്കി സ്പീഡാക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് video ആയി പോയിട്ടോ. അപ്പോൾ അതാണ് കുറച്ച് സ്പീഡാക്കിയത്. പിന്നെ വേഗം മാറ്റി കൊടുക്കലും വേഗം കഴിയുമല്ലോ. എന്താല്ലേ video എടുക്കണ ഒരു എത്ര നേരം എടുക്കണം, അതങ്ങോട്ട് എഡിറ്റ് ചെയ്താണ്ട് സ്പീഡായി കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ ഇതട് മാറിയില്ലേ. സംഭവം ഉച്ചയ്ക്കാണ് ഇപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കണേ. ആ സമയത്ത് ഉറക്കം വന്നാട്ടോ.
അപ്പം അങ്ങനെ പാറുവിൻ്റെ ഒരുക്കൽ കഴിഞ്ഞു, മാറ്റൽ കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഗൈസ് സുന്ദരിയായില്ലേ? അപ്പോൾ അവളോട് ഞാൻ ടാറ്റയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ടാറ്റയൊക്കെ കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ചാരുവിൻ്റെ മുടിയൊക്കെ കെട്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചാരു തല്ലുകൂടുക. അപ്പം എന്താണെന്നോ ഓളെ കാണുന്നില്ല അതിൽ മാറ്റണത്. അപ്പം മാറിക്ക് ചാരു പാറു ഓളെ കാണട്ടെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പം ഭയങ്കര പിണക്കത്തിൻ്റെ ആളാണ് കേട്ടോ. വേ തെറ്റുട്ടോ ആൾ. അപ്പോൾ ഞാൻ ഓളെ മുടിയും കൂടിയും കെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മുടെ അവരെ കൊണ്ടാക്കാനുള്ള പരിപാടീൻ്റെതാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയായി പൊട്ടൊക്കെ തൊട്ട് ലെവലായിട്ടുണ്ട് കേട്ടോ.
ഏയ് ഓ ഓ ഓ രണ്ടാളൊച്ച ഉണ്ടാക്കാക്കി ഞാൻ video റെക്കോർഡ് ചെയ്യണേ. വീഡിയോയിൽ പറയട്ടെ, ദേവുട്ട വികൃതി കാട്ടുന്ന ദേവുട്ടന്മാരാണ് പയ്യിലേ എല്ലാവരും ഒച്ച ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ രണ്ട് സുന്ദരമണികളെ കണ്ടില്ലേ കേസ്. അതിൻ്റെ ഇടയിൽ മറ്റുള്ള എന്തൊക്കെ കാട്ടിക്കാണ്ട് കിടക്കുക. അപ്പം എൻ്റെ കാൽമ ഇരിക്കാൻ കിട്ടിയില്ല, ചേച്ചിക്ക് ഇരിക്കാൻ കിട്ടി. അപ്പോൾ അതാണ് പ്രശ്നം. അങ്ങനെ പാറും ചാരും ഞങ്ങളൊക്കെ പോവുകയാണ് അങ്കലവാടിക്ക് കേട്ടോ.
ഏ ഇജ്ജ് ചെരുപ്പിടുന്നില്ല? കുറുമ്പാട്ട കുറുമ്പാണ് കേസ്, കുറുമ്പ്. വാതിലടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലേ ഇവിടെ കൊരങ്ങന്മാരെ കൊണ്ടുള്ളൊരു കളിയാണ്. അങ്ങനെ ഞങ്ങൾ അങ്കലവാടിക്ക് പോവുകയാണ്. ഈ ചാരുവിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവളെ മുഖത്ത് നിറച്ച് പൗഡറൊക്കെ ഉണ്ട്. അവൾ ചെരുപ്പിട്ടിട്ടില്ല. അവളെ വളവാണ് അവളെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. എൻ്റെ കുട്ടി സൂപ്പറായിട്ട് ഇതാ എൻ്റെ പാറു പോണു. അവള് ഉഷാറാണ് അല്ലേ പാറു? പൊന്നെ നോക്കട്ടെ നോക്കട്ടെ. ഏ എൻ്റെ സുന്ദരി എന്നും അങ്കലവാടിക്ക് പോണില്ല പോണില്ല അറിയുന്ന എൻ്റെ കുട്ടി സ്മാർട്ടാണ്. അവളെ അങ്കലവാടിയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാട്ടിത്തരട്ടെ കൂട്ടുകാരെ. പിന്നെ നമുക്ക് ട്രൈപ്പോഡോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ടാണ് പിടിച്ച് പോണത്. അതുകൊണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കൂട്ടുകാരെ. ചാരു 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 ചന്ദനം കുട്ടാണേ, കൊരപ്പൻ കുട്ടിയാണേ. ആണ് നമ്മളെ മെയിൻ റോഡ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ ശ്രീ പൈങ്കുളങ്ങര ശിവക്ഷേത്രം. പൈങ്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് ചുള്ളി പാലക്കോട് റോഡാണ്. നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയാം. നമ്മുടെ സന്തോഷ് ആൻഡ് ഫാമിലിയിലെ ഒരു നാടൻ ഫാമിലി, അവരൊക്കെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ഇത് നമ്മുടെ മെയിൻ റോഡ്. ഏ അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ റോഡ്, മെയിൻ റോഡ് കേട്ടോ. എല്ലായിടത്തും നല്ല രസമല്ലേ എന്ത് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ എൻ്റെ മക്കൾക്ക് ഉറക്കമുണ്ടാവില്ല, ദേവുട്ടന് ചെറുതല്ലേ, ഞാൻ ഉറക്കൊന്ന് ലെവലാക്കുമ്പോഴേക്കാവും അനൗൺസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തോടും കൂടി കഴിഞ്ഞല്ലോ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. പാറും ചാരും ഭയങ്കര സന്തോഷം അവർക്കിത് കാണുന്നതാണ്. എനിക്കൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് എന്തോ രസമായിരുന്നു അല്ലേ ഇതൊക്കെ. അപ്പോൾ അങ്ങനെ പാറുവിൻ്റെ അങ്കലവാടിക്ക് എത്താനായി. നമുക്ക് അങ്കലവാടിയൊക്കെ കാണേണ്ട കൂട്ടുകാരെ, അങ്കലവാടിയിൽ അതൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. ബലൂൺ പൊട്ടിച്ചില്ലേ? അപ്പം അങ്ങനെ അങ്കലവാടിയിലുണ്ട്. അപ്പം ഇനി നമുക്ക് അങ്കലവാടിക്ക് പോവാം, കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. പോട്ടെ, അങ്ങോട്ട് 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 തുറക്കുക. ആ നീ നമുക്ക് എല്ലാവരും ഹായ് കൊടുത്താണി, ഹായ് കൊടുത്താണി, ഹായ് ഹായ് അടികെ, ഹായ് ഹായ് ആട്ട് സായോ ഹായ്. നിങ്ങൾ പാട്ടാടോ ചെങ്ങായിയെ? ഇപ്പം ഇതാണ് കൂട്ടുകാരെ നമ്മുടെ അവിടുത്തെ അങ്കലവാടിത്തെ പാറുവിൻ്റെയൊക്കെ അങ്കലവാടിയാണ്. ഒരുപാട് ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അങ്കലവാടി. ഇതിലേക്ക് ഒരുപാട് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗിഫ്റ്റുകളൊക്കെ കുറേ കിട്ടിയതുണ്ട്. നമ്മുടെ അനിത ടീച്ചർ, അങ്കലവാടി ടീച്ചർ, രണ്ടനിതകളാണ്. ഇന്നെന്താ സ്പെഷ്യല്? കൊഴുക്കട്ട. ആ മനോഹരമായി തീർന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ അങ്കലവാടി. അക്ഷരമാലകൾ അതുപോലെ തന്നെ അക്കസംഖ്യകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളി മനോഹരം. ഇത് വരച്ചതൊരു കഴിവ് തന്നെയാണല്ലോ അല്ലേ. ഏതായാലും അദ്ദേഹത്തിന് നല്ലൊരു കഴിവും ഇനിയും ഇനിയും നല്ല രീതിയിലുള്ള വർക്ക് കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അതാ ദേവുട്ടനും എന്താ ദേവുട്ടൻ തന്നെ വരുന്നത്. അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കളിച്ചും വികൃതിയും കാട്ടിയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ അവിടെ നിന്ന് video എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോരുകയുണ്ടായത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം പോരുകയായി. കൂടുതൽ നേരം നിന്ന് പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ഇടയിൽ ചാരു അമ്മ ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പാറു ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങോട്ട് പോന്നു കേട്ടോ. ആ പോയ ബസ് ഞങ്ങളെ നാട്ടിൽ കൂടെ പോകുന്ന രണ്ട് ബസ്സിലൊന്നാണ് കേട്ടോ, കോട്ടക്കുന്ന് പറയും. അപ്പം അങ്ങനെ കേസ് നമ്മൾ ഇനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. കുരങ്ങന്മാരെ കൊണ്ട് ഇഷ്ടംമാതിരി ശല്യമാണ്, വല്ലാത്ത ശല്യം തന്നെ കേട്ടോ കുരങ്ങന്മാരെ കൊണ്ട്. ഇഷ്ടംമാതിരി ഒന്നായിട്ടോട്ട് വരും കുരങ്ങന്മാർ.
ഇതന്നെ ഞാൻ പറഞ്ഞ ആളുകൾ ഓരേ ഇങ്ങനെ വന്നും പാളിയും വന്നും പാളിയും നിൽക്കുന്നതിൽ ഇതന്നെയാണ്. ഇവരെ വിശ്വസിച്ച് നമുക്കിപ്പോൾ എങ്ങോട്ടും പോകാൻ പറ്റൂല. കുഞ്ഞു കുട്ടികളുണ്ടോ? ഇനി നമ്മളെ പെരേൻ്റെ മേലെ കാട്ടി തരട്ടെ കേസ് നിങ്ങൾക്ക്. അതിന് ആഴ്ചയിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ വന്ന് പോവും, അല്ലെങ്കിൽ ദിവസവും വരുള്ളൂ. ചിലപ്പോൾ കാണാൻ വരും, ചിലപ്പം ഉണ്ടാവില്ല. പിന്നെ പെട്ടെന്നുള്ള വരവാവും. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണക്കാട്ടുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാട്ടിലൊക്കെ വല്ല എന്തെങ്കിലും വേണ്ടേ? ഒക്കെ മരത്തും കുഞ്ഞു കുട്ടികളൊക്കെ തൂങ്ങി ആടി നിൽക്കണ്. കുറേ ആളുകളുണ്ട്, അക്രമകാരികളൊന്നും അല്ല, ഇനിയിപ്പോൾ പറയാനും പറ്റില്ലേ. ചെമ്പരത്തി പൂവൊക്കെ തിന്ന് നോക്കാണ് കുഞ്ഞു കുട്ടി. മേലെ നിറയുണ്ട്. അതെ കേട്ടോ, ഉണ്ടോ പോണുണ്ടോ? കൊമ്പേൽ കുട്ടികളൊക്കെ വെച്ച് വരിക. ചെറിയ ചെറിയ കുട്ടികളാണ് നമ്മൾ പെരേനെ മേലെ. കൊങ്ങൻ കുട്ടികളെ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെയൊക്കെ അവസ്ഥ. ഒന്നും വിശ്വസിച്ച് ഉണക്കിയിടാനോ ഇതാക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കൊരു ഭയം. ചിലപ്പോൾ വന്നിട്ട് വല്യമ്മയാണ് വല്യപ്പയാണോ അറിയില്ല, ചിലപ്പോൾ അതുകൊണ്ട് ഒറ്റ ചാട്ടാവും. അപ്പോൾ ഗേസ്, നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇവിടെ സമാപിക്കുന്നു. അപ്പോൾ video സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ.